AISFനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പല വേദികളിലും നമ്മൾ സംസാരിക്കാൻ പോകുമ്പോൾ എന്താണ് ആധുനിക കാലത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസക്തി, സിഗ്നിഫിക്കൻസ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ്, ഇത് നമ്മൾ പലപ്പോഴും പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഇന്നത്തെ കലാലയ രാഷ്ട്രീയങ്ങൾക്ക് നിരോധനം കൽപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കലാലയങ്ങളിൽ പാടില്ല എന്ന് ചില ബൂർഷ്വാ പാർട്ടികളും ചില സംഘടനകളും ചില വാദികളും ഉന്നയിക്കുമ്പോൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം നേടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ തുടങ്ങി ഇന്നേ വരെ ഇന്ത്യ കൈവരിച്ചിട്ടുള്ള എല്ലാ വളർച്ചയ്ക്കും എത്ര കണ്ടിട്ടാണ് രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ പ്രവർത്തകരും അവരുടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് അവരുടെ ജീവൻ ദാനം നൽകിക്കൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി പൊരുതിയിട്ടുള്ള ഉദാഹരണ സഹിതം നമ്മൾ മുന്നോട്ട് വെക്കാൻ തയ്യാറായി വരേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്ര പേരാണ് ജീവൻ കളഞ്ഞിട്ടുള്ളത്? ഇവരാരെങ്കിലും എന്തെങ്കിലും നേട്ടം പ്രതീക്ഷിച്ചുകൊണ്ടാണോ? അല്ലല്ലോ. നമ്മുടെ മാതൃഭൂമിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ മുന്നോട്ട് വരാൻ, അതിന് മുന്നോട്ട് വരാൻ തയ്യാറായി വന്നിരുന്ന ഒരു സംഘടനയിൽ നിന്ന് ചില ചേർച്ചക്കുറവുകൾ കൊണ്ട് മാറി സഞ്ചരിച്ചുകൊണ്ട് ഇടതുപക്ഷ ചിന്താഗതികളോട് കൂടി മുന്നോട്ട് വന്ന സംഘടനയാണ് AISF. ഇന്നും അതിന് സിഗ്നിഫിക്കന്റ് ആണ്. ഇന്നും ഡൽഹിയിലും വടക്കേ ഇന്ത്യയിലും നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള അരാഷ്ട്രീയപരമായ വർഗീയപരമായ കാഴ്ചപ്പാടുകളെ എതിർക്കാൻ ഇവിടുത്തെ KSUവിന് സാധിക്കുന്നുണ്ടോ? ഇവിടുത്തെ മറ്റു പാർട്ടികൾക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടുത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ, അതിപ്പം AISF ആവട്ടെ, SFI ആവട്ടെ, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളാണ് ശക്തമായിട്ട് ഈ BJPയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ എതിർക്കാൻ, ABVP പോലുള്ള അക്രമ രാഷ്ട്രീയം അഴിച്ചുവിടുന്ന BJPയുടെ ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ എതിർക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത് AISFും SFIയും ഒക്കെ തന്നെയാണ്. അവിടെ നമ്മുടെ വിദ്യാർത്ഥികളെ രക്ഷിച്ചെടുക്കാൻ ഡൽഹിയിലും മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമുള്ള വിദ്യാലയങ്ങളിലും കോളേജുകളിലും പോയി പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കാൻ നിൽക്കുന്ന കുട്ടികൾ നേരിടുന്ന പീഡനങ്ങൾ എത്ര വലുതാണെന്ന് നമ്മൾ പേപ്പറിലും ചാനലിലൂടെ നമ്മൾ കണ്ടതാണ്. അവരെ രക്ഷിച്ചെടുക്കാൻ, അവരെ നീതിപൂർവമായ രാഷ്ട്രീയത്തിലോട്ട് നയിച്ചു കൊണ്ടുവരാൻ, അതിനോടൊപ്പം തന്നെ രാജ്യത്തിന് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥികളെ നേതൃത്വത്തെ സംഭാവന ചെയ്യാൻ ഈ വിദ്യാർത്ഥി സംഘടനയ്ക്കല്ലാതെ വേറെ ആർക്കെങ്കിലും സംഭാവന പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ. രാജ്യസ്നേഹത്തോടെ ഇന്ത്യയെ കാണാൻ, രാജ്യസ്നേഹത്തോടെ ഇന്ത്യ എന്ന ആ സംഭവത്തെ വീക്ഷിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥികളല്ലാതെ ആർക്കാ സാധിച്ചിട്ടുള്ളത്? ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് ഇന്ത്യയെ കാണുന്നത്? ഇന്ത്യയിലെ ജനങ്ങളെ ഇന്ന് വരെ കണ്ടിട്ടില്ല. 180 കോടി ജനത്തിനെ അവർ വീക്ഷിക്കുന്നത് എങ്ങനെയാണ്? എത്ര ശതമാനം ഹിന്ദുക്കൾ, എത്ര ശതമാനം ക്രിസ്ത്യാനികൾ, എത്ര ശതമാനം മുസ്ലിങ്ങൾ, വർഗീയവൽക്കരിച്ചുകൊണ്ടല്ലേ അവർ കാണുന്നത്? ഇന്ത്യയെ ഒരു ജനതയായിട്ട് കാണാനോ അവരെ സ്നേഹിക്കാനോ അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റാനോ ഇന്ന് വരെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോഴും അവർ മുന്നോട്ട് ഓരോ സ്റ്റെപ്പ് എടുക്കുന്നത് എന്താ? ജാതിയുടെയും മതത്തിന്റെയും പേരിലാണ്. ഏത് വർഗമാണെന്ന് നോക്കിക്കൊണ്ടാണ്. നമുക്കത് നോക്കാൻ സമയമില്ല. നമ്മൾ ആരുടെയും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും ഒരു പേരും നോക്കിയിട്ടല്ല ആർക്കും ഒരു ആനുകൂല്യങ്ങളും കൊടുക്കാറുള്ളത്. ഇവിടെ കഷ്ടപ്പെടുന്നവൻ ആരാണോ, ബുദ്ധിമുട്ടുന്നവൻ ആരാണോ, അവനെ കൈപിടിച്ച് അവനെ സഹായിക്കുക, അവനെ ജീവിതത്തിലോട്ട് നയിച്ചു കൊണ്ടുവരിക, അവന് വേണ്ട നല്ലൊരു ജീവിതം ദാനം ചെയ്യുക. അതുപോലെ കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും പഠിക്കാനെത്തുന്ന കുട്ടികൾ അവരുടെ ഏറ്റവും നീതിപൂർവമായ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി, കൃത്യമായ രാഷ്ട്രീയ ബോധം നേടുന്നതിന് വേണ്ടി ജനങ്ങളെ ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലാതിരിക്കാൻ, ഒരു ഭരണകൂടം മുഴുവൻ ജനങ്ങളെ ജാതിയുടെ മതത്തിന്റെ പേര് പറഞ്ഞ് തമ്മിൽ തല്ലാൻ പ്രേരിപ്പിക്കുമ്പോ അതിൽ നിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് നീതിപൂർവമായ മനുഷ്യത്വത്തിന്റെ അർത്ഥത്തിലോട്ട് മനുഷ്യത്വം എന്താണെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് നീങ്ങാൻ ആ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കാഴ്ചപ്പാടുകളെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സത്യസന്ധമായ മനുഷ്യധർമ്മത്തെ വിവരിച്ചു കൊടുക്കാനാണ് എപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അവരുടെ വിദ്യാർത്ഥി സംഘടനകളും കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് AISFന്റെ ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ കേരളത്തിൽ ശക്തമായിട്ട് ഓരോ ജില്ലകളിലായിട്ട് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ LC തലത്തിൽ, യൂണിറ്റ് തലത്തിൽ തൊട്ട് തുടങ്ങി LC തലത്തിലെത്തി, മണ്ഡലം തലത്തിലെത്തി, ജില്ലയിലോട്ടെത്തി, ഇങ്ങനെ കേരളത്തിലെ പുതിയ തലമുറയിൽപ്പെട്ട, നിങ്ങൾ ആലോചിക്കണം, ഇപ്പൊ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിമാരിൽ നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്നതാണ്. ഈ കേരളത്തിന്റെ മുക്കും മൂലയിലും പോയിട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അടിയുറച്ച് പ്രവർത്തിച്ച്, അത് കഴിഞ്ഞ് യുവജന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് പട്ടിണി കിടന്ന് പോലീസിന്റെ തല്ലുകൊണ്ട്, എന്തിനു വേണ്ടിയാ? ഇത് അവരുടെ വീടിന് വേണ്ടിയിട്ടല്ല, അവരുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടല്ല, ഈ കേരളത്തിലെ 3.5 കോടി ജനത്തിന് വേണ്ടിയാണ്, ഈ ഇന്ത്യയിലെ 150 കോടി ജനത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുത്തിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ആരുടെ മുമ്പിൽ അടിയറ വെക്കാതെ നമുക്ക് മാറുമറക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഇത്. നമ്മൾ ആലോചിച്ച് നോക്കണം. സ്ത്രീകൾക്ക് അരയ്ക്ക് മേപ്പോട്ട് വസ്ത്രം ഉടുക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്ന ഒരു കാലം, വർണ്ണത്തിന്റെ പേരിൽ നമ്മളെ നോക്കിക്കണ്ടിരുന്ന ഒരു കാലം, സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്ഥാനം നൽകിക്കൊണ്ടിരുന്ന ഒരു കാലം. അവിടുന്ന് ഇന്ന് ഈ പറയുന്ന പോലെ ഈ മുന്നിലിരിക്കുന്ന കുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനും ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാനും സ്വാതന്ത്ര്യം നേടിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളുടെ ഒന്ന് അളന്നു നോക്കിക്കോളൂ. ഇന്ത്യ ഭരിക്കുന്ന BJP എപ്പോഴെങ്കിലും അതിന് വന്നിട്ടുണ്ടോ? ഈ 1925 ഇന്ത്യയിൽ തുടങ്ങിയ പ്രസ്ഥാനമാണ് RSS. RSSന്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ആൻഡമാൻ നിക്കോബാറിൽ ഒരിക്കൽ അടയ്ക്കപ്പെട്ട അവരുടെ RSSന്റെ ഒരു നേതാവ് എഴുതി കൊടുക്കുകയുണ്ടായി, എന്നെ ദയവ് ചെയ്ത് വെറുതെ വിടണം, നിങ്ങൾക്കെതിരെ ഞങ്ങൾ ചെയ്യുന്ന യുദ്ധം അവസാനിപ്പിച്ചോളാം. അതിന് ഒറ്റിക്കൊടുത്തവരല്ലേ RSSകാര്, ഇവിടുത്തെ BJPക്കാര്? അവരാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കണ്ട് ആത്മാർത്ഥതയോടെ ഇന്ത്യയുടെ ജനങ്ങളെ അവർക്ക് സേവിക്കാൻ സാധിക്കും.
നമ്മളെന്താ പകരം ചെയ്തത്? ഞാൻ വരുന്നത് ചേർത്തലയുടെ മണ്ണിൽ നിന്നാണ്. രക്തം പുരണ്ട മണ്ണിൽ നിന്ന് അവിടെ ചവിട്ടി നിന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. അവിടുത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം, പുന്നപ്ര വയലാർ CP രാമസ്വാമിയുടെ തോക്കുമായിട്ട് പട്ടാളം നിരത്തിലിറങ്ങിയപ്പോ കയ്യിൽ ആയുധമില്ലാതിരുന്ന പാവപ്പെട്ട തൊഴിലാളി വർഗം, ആ കമ്മ്യൂണിസ്റ്റുകാരായ തൊഴിലാളി വർഗം വാരിക്കുന്തവും എടുത്തുകൊണ്ടാണ് ഈ പോലീസുകാരുടെ മുന്നിലോട്ട് ചാടി വീണത്. നമുക്കറിയാം, തോക്കിൽ നിന്ന് വരുന്നത് വെടിയുണ്ടകളാണ്, അവിടുന്ന് വരുന്നത് മറ്റൊന്നുമല്ല. ഈ വെടിയുണ്ടകൾ നമ്മുടെ മാറിൽ പതിച്ചാൽ നമ്മൾ മരിച്ചു വീഴുമെന്നറിയാം. പക്ഷെ മരണം ഒരിക്കലേ ഉള്ളൂ. ആ ഒരു മരണം എപ്പോ വന്നാലും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി മരിക്കാൻ നമ്മൾ തയ്യാറാണെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്നിറങ്ങി വന്ന കമ്മ്യൂണിസ്റ്റുകാരാണ് അവിടെ ഈ വാരിക്കുന്തവും എടുത്തുകൊണ്ട് CP രാമസ്വാമിയുടെ പട്ടാളത്തിന്റെ തോക്കിന്റെ മുന്നിലോട്ട് ചാടി വീണത്. രണ്ട് കുളങ്ങളാണ് കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട്, മരണപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് കുഴിമൂടിയിട്ടിരിക്കുന്നത്. ആ വയലാറിൽ ആ രക്തം ദാനം ചെയ്ത, ജീവൻ ദാനം ചെയ്ത സഖാക്കളെ അനുസ്മരിച്ചുകൊണ്ടല്ലാതെ കേരളത്തിലെ ഒരു ഇടതുപക്ഷ സർക്കാരും അധികാരമേറ്റിട്ടില്ല. അപ്പൊ സ്വന്തം ജീവിതം ബലിയർപ്പിച്ചുകൊണ്ട്, സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ജീവിക്കാൻ ഇറങ്ങി തിരിച്ച, ജനങ്ങളെ സഹായിക്കാൻ, അവർക്കൊരു വഴികാട്ടിയായിട്ട് മാറാൻ, അവർക്ക് ജീവിതം നൽകാൻ, അവർക്ക് നല്ലൊരു നാളെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ച് ഇറങ്ങി തിരിച്ചിട്ടുള്ള ആ സഖാക്കളുടെ പിൻതലമുറക്കാരാണ് ഇന്നാണ് AISF പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രസക്തിയേറുന്നത്. നമ്മൾ ഒരിക്കലും അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല. നമ്മുടെ കൂട്ടുകെട്ടുകൾ നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കാറുണ്ട്, നമ്മുടെ കൂട്ടുകാരുണ്ടാകാറുണ്ട്, നമ്മുടെ സഹോദര പാർട്ടികൾ ഇറങ്ങാറുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് പോലും ഒരു തെറ്റ് പറ്റിയാൽ നമ്മൾ പറയും ക്ഷമിച്ചു കള, നമുക്ക് അക്രമ രാഷ്ട്രീയം നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ജനങ്ങളുടെ ചോര കളഞ്ഞ് നേടിയെടുത്ത അധികാരം നേടിയെടുത്ത ഒരു പാർട്ടിയാണിത്. ആ അധികാരത്തിലെത്തിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും ജനങ്ങളുടെ ചോര കളയാൻ കാരണക്കാരാവരുത്. ഇത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു സ്ലോഗനാണ്. അബദ്ധങ്ങൾ പറ്റാം, മനുഷ്യർക്ക് തെറ്റുകൾ പറ്റാം. ആ തെറ്റുകൾ പറ്റുമ്പോഴും അവരെ തെറ്റിൽ നിന്നെല്ലാം വഴിമാറ്റി സത്യസന്ധമായ ഒരു ജീവിതത്തിലോട്ട് നയിക്കത്തക്ക രീതിയിൽ ഏറ്റവും സ്വതന്ത്രമായ ഒരു നല്ല ജീവിതം കാഴ്ചവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് AISF. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ, നിങ്ങളുടെ കൺമുന്നിൽ അതിന് ഉദാഹരണമില്ലേ? 2018 ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? ഈ ചെങ്ങന്നൂരിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. ഇവിടുത്തെ വലിയ വലിയ വീടുകളിലൊക്കെ ഞാനിവിടെ വന്നിരുന്നതാണ്, അസീം ഷാക്കൊക്കെ അറിയാം. ഞങ്ങളിവിടെ വരുമ്പോൾ കണ്ടുകൊണ്ടിരുന്ന എന്താണ്? ഇവിടുത്തെ നിങ്ങളുടെ അമേരിക്കയൊക്കെ ഉള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുടെ മാതാപിതാക്കളൊക്കെ വലിയ 7000 8000 സ്ക്വയർ ഫീറ്റ് വലിയ വീടുകളിലൊക്കെ വെള്ളം കെട്ടിക്കെട്ടി ഫസ്റ്റ് ഒന്നാമത്തെ നില വരെ വെള്ളം നിറഞ്ഞു നിന്നപ്പോ ഇവിടുത്തെ ഈ ഗൾഫിലും അമേരിക്കയിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അച്ഛനമ്മമാര് അവരെ സഹായിക്കാൻ ആരുമില്ലാതെ നിലവിളിച്ചുകൊണ്ട് നിന്നപ്പോ വള്ളങ്ങളുമായി ഇവിടെ ചാടി ഇറങ്ങിയ മത്സ്യബന്ധന സുഹൃത്തുക്കളോടൊപ്പം ഇവരെ രക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചത് ആരാണ്? ഇവിടുത്തെ AIYF-കാരാണ്, ഇവിടുത്തെ AISF-കാരാണ്, ഇവിടുത്തെ വിദ്യാർത്ഥികളും യുവജന സംഘടനകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജനങ്ങളും വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരുമാണ്. ഓരോ വീട്ടിലും പോയി വെള്ളം നിറഞ്ഞു കിടക്കുന്ന വീടുകളിൽ പോയി സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ഓരോ വീട്ടിലും വെള്ളത്തിൽ അകപ്പെട്ടു പോയ അമ്മമാരെ അച്ഛന്മാരെ രക്ഷിച്ചെടുത്ത് വള്ളങ്ങളിൽ കയറ്റി അവരെ രക്ഷാ സദനങ്ങളിൽ എത്തിച്ചു കൊടുത്തു. അത് മാത്രമാണോ ചെയ്തത്?
അവർക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിന്ന അച്ഛന്മാരും അമ്മമാരുമാണ്. അവർക്ക് ഉടുക്കാൻ വസ്ത്രം എത്തിച്ചു കൊടുത്തു. പലരും രോഗാതുരരാണ്, അവർക്കെല്ലാം വേണ്ട മരുന്ന് എത്തിച്ചു കൊടുത്തു, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴോ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവരുടെ വീടുകളിൽ പോയി ഈ AISF-കാരും AYF-കാരുമാണ് പോയിട്ട് ആ വീടുകൾ മുഴുവൻ അടിച്ചു തൂത്ത് വൃത്തിയാക്കി. പാമ്പും പഴുതാരയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും കുറെ പേര് ആലപ്പുഴയിൽ നിന്നും ചേർത്തലയിൽ നിന്നും ഒക്കെ ഈ ചെങ്ങന്നൂർ വന്നു. എനിക്ക് കൃത്യമായി ഓർമ്മയുണ്ട്. വലിയ വീടുകളാണ്, കൊട്ടാരം പോലത്തെ വീടുകളാണ്. അച്ഛനും അമ്മയും മാത്രമുണ്ട് ആ വീട്ടില്. മക്കളെല്ലാം അമേരിക്കയിലാണ്, കോടികൾ ഉണ്ടാക്കുക. ഇവിടെ വെള്ളം കയറി കഴിഞ്ഞപ്പം ഈ അച്ഛനമ്മമാരെ രക്ഷിക്കാൻ വഴിയില്ലാതെ അമേരിക്കയിൽ കിടന്ന മക്കള് ഫോണിൽ കൂടെ വിളിക്കാവുന്നിടത്തൊക്കെ വിളിച്ചു. അവിടെ രക്ഷിക്കാൻ മുന്നോട്ട് വന്നത് രക്തബന്ധമല്ല, മനുഷ്യബന്ധത്തെ സ്നേഹിക്കുന്ന AISF-കാരും AYF-കാരും ഇടതുപക്ഷ പ്രവർത്തകരുമാണ്. ഇതാണ് ജനങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ പറയേണ്ടത്. നമ്മുടെ ജീവൻ പണയം വെച്ചിട്ടായാലും ഇവിടെ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട് കിടന്നപ്പോൾ, അത് കഴിഞ്ഞ് കൊറോണ വന്ന സമയത്തായാൽ പോലും ജനങ്ങളെ രക്ഷിച്ചെടുക്കാൻ, അവർക്ക് ഉടുക്കാൻ വസ്ത്രം കൊടുത്ത്, അവർക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുത്ത്, അവർക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്ത്, അവരുടെ അതിനുശേഷം അവരുടെ വീടുകൾ വൃത്തിയാക്കി അവർക്ക് ഒരു മാസം കഴിയാനുള്ള ഭക്ഷണ സാധനം സഹിതമാണ് നമ്മൾ അവരെ എത്തിച്ചു കൊടുത്തത്. വേറെ ഏത് പ്രസ്ഥാനമാണ് ഇത് ചെയ്തിട്ടുള്ളത്? രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു BJP സർക്കാരുണ്ടല്ലോ ഇന്ത്യയിൽ. ഈ വെള്ളപ്പൊക്കം വന്നപ്പോഴും കൊറോണ വന്നപ്പോഴും ഇവിടുത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? കൊറോണ പോകാൻ വേണ്ടി രാത്രിയില് പുറത്തിറങ്ങി പാത്രം കൊട്ടിക്കളിക്കാൻ ആൾക്കാര്. നാണമില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ഇവിടെ ഇത്രയും വികസിതമായ, ഇത്രയും വിദ്യാസമ്പന്നരായ ജനങ്ങൾ ജീവിക്കുന്ന നാട്ടില്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സമൂഹം ജീവിക്കുന്ന നാട്ടില് ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയാണ് കൊറോണ ഓടിക്കാൻ ഗോ കൊറോണ ഗോ കൊറോണ എന്ന് പറഞ്ഞ് പാത്രത്തെ വടിവെച്ച് തട്ടിക്കളിക്കാൻ. നാണമില്ലേ ഈ മനുഷ്യന്? ഇതാണോ രാജ്യത്തിന്റെ ഈ അവസ്ഥ? ഇത്രയും വിദ്യാസമ്പന്നർ ജീവിക്കുന്ന ഈ ലോകത്ത് ഇത്രയും പഴയ തത്വങ്ങൾ പറഞ്ഞുകൊണ്ട്, വിവരക്കേട് പറഞ്ഞുകൊണ്ട് ഭരിക്കാൻ വേറെ ആർക്കാ പറ്റുക? ആ മനുഷ്യൻ ദാ വീണ്ടും അധികാരത്തിൽ വന്നു. അവിടെയാണ് നമ്മൾ AISF-ന്റെയും AYF-ന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും പ്രസക്തി മനസ്സിലാക്കേണ്ടത്. ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ട്, ജാതിയുടെ പേര് പറഞ്ഞ് രണ്ട് തട്ടിലാക്കിക്കൊണ്ട്, ആട്ടിൻകുട്ടിലെ തമ്മിലടിപ്പിച്ച് അവരുടെ വീഴുന്ന ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുക്കനെ പോലെ നിൽക്കുകയല്ലേ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി. അവരെ എതിർക്കാൻ, സത്യം എന്താണെന്ന് തുറന്നു പറയാൻ. കാരണം ഈ BJP-ക്കാർക്കൊരു വലിയ കുഴപ്പം എന്താന്ന് വെച്ചാൽ ഇവര് കണ്ടമാനം കള്ളം പറഞ്ഞു. ഇവർക്ക് മനുഷ്യരെയൊന്നും അല്ല ഇഷ്ടം, ഇവർക്ക് ഈ പശുവിനെയും കിടാവിനെയും പോത്തിനെയൊക്കെ ഇഷ്ടം. മാതാ, മറ്റേ പശുവിനെ എന്താ വിളിക്കുന്നത്? ഗോമാതാവ്. കാളയ്ക്ക് വിളിക്കുന്ന ഗോപിതാവ്. അപ്പുറത്ത് പോത്ത് പോയി കഴിഞ്ഞാൽ അമ്മാവനാവും അപ്പൂപ്പനാവും, ഇങ്ങനെ പല കാര്യങ്ങളാ പറയുക. പക്ഷേ വീട്ടിൽ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ച് ഇവർക്ക് യാതൊരു ചിന്തയുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ കൊറോണ വന്ന സമയത്തും ഇവിടെ വെള്ളപ്പൊക്കം വന്ന സമയത്തും ഒരു തരി അരി തരാൻ, ഒരു തുള്ളു പൈസ തരാൻ അവർ മെനക്കെട്ടിട്ടുണ്ടോ? പകരം എന്താ, ഇത്രയും ജനങ്ങളെ സേവനം ചെയ്ത ഒരു സർക്കാരിനെ ഇങ്ങോട്ട് കിട്ടേണ്ട പൈസ പോലും തരാതെ ശ്വാസം മുട്ടിച്ച് കൊന്നുകൊണ്ട് ഇപ്പം നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുകയല്ലേ?
ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ക്ഷേമ പെൻഷൻ തുടങ്ങി വെച്ചു. ഇടതുപക്ഷ സർക്കാരല്ലേ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തുടങ്ങിയത്? ആ പാവപ്പെട്ട ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തോണ്ടിരുന്ന നമ്മള് അത് 45 രൂപയിൽ തുടങ്ങിയ ആ പെൻഷൻ ഇന്ന് എവിടെ വന്ന് നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. 1600 രൂപയാണ് നമ്മളൊരു മാസം പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്ന പെൻഷൻ. ആ പെൻഷൻ കൊടുക്കുന്ന എവിടുന്നാണ്? നമുക്ക് ഇവിടുന്ന് പിരിഞ്ഞു കിട്ടുന്ന, സർക്കാരിന് കിട്ടുന്ന തുച്ഛമായ പൈസയിൽ നിന്ന് നമ്മുടെ മടിക്കുത്ത് മുറുക്കി കൊടുത്തുകൊണ്ട് നമ്മൾ ആ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കുകയാണ്. അപ്പൊ എന്താ BJP ചിന്തിച്ച എന്താണ്? ഈ ഇടതുപക്ഷ സർക്കാർ നേട്ടമുണ്ടാക്കുന്നു, അവരങ്ങനെ നേട്ടമുണ്ടാക്കാൻ പാടില്ല എന്ന് മനസ്സിൽ കൊണ്ടുകൊണ്ട് BJP നമ്മൾക്ക് തരേണ്ട GST നടപ്പിലാക്കി നമുക്ക് തരേണ്ട ടാക്സ് തരാതെ ഈ പാവപ്പെട്ടവരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുകയല്ലേ? അതിന്റെ പേരിൽ ഒന്ന് മാത്രം നമുക്ക് BJPക്കാരോട് പറയാം, കേൾക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നിങ്ങൾ ഇനി ഈ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ എത്ര കണ്ട് ദ്രോഹിക്കാൻ ശ്രമിച്ചാലും അതിനെയൊക്കെ എതിർക്കാൻ ചങ്കൂറ്റമുള്ള ഒരു ഇടതുപക്ഷമാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് കേരളം ഭരിക്കുന്നത്. നമ്മൾ ആരെയും ഇവിടെ ഭക്ഷണമില്ലാതെയും പൈസ ഇല്ലാതെയും അലയാൻ സമ്മതിക്കില്ല. അവരെയൊക്കെ കരുതൽ, അവരുടെയൊക്കെ ജീവൻ നമ്മുടെയൊക്കെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ അവരെ സ്നേഹിച്ചുകൊണ്ട്, അവർക്ക് വേണ്ട ഭക്ഷണം നൽകിക്കൊണ്ട്, അവർക്ക് വേണ്ട മരുന്നുകൾ നൽകിക്കൊണ്ട്, അവർക്ക് കൊടുക്കേണ്ട സമ്പത്ത് നൽകിക്കൊണ്ട് നമ്മൾ അവരെ പരിരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അതൊക്കെ ഇന്നല്ലേ നാളെ പാടും. അപ്പോഴും പോലും നമ്മൾ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു ജനതയെ സ്വന്തം മക്കൾ അച്ഛനെ അമ്മയും സേവിക്കുന്ന പോലെ, സ്നേഹിക്കുന്ന പോലെ അവർക്ക് വേണ്ട കരുതൽ നൽകിക്കൊണ്ട്, അവർക്ക് വേണ്ട ഭക്ഷണം നൽകിക്കൊണ്ട്, അവർക്ക് വേണ്ട മരുന്നുകൾ നൽകിക്കൊണ്ട് അവരെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഒരു വശത്തുനിന്ന് ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് കേന്ദ്രം നമ്മളെ വല്ലാണ്ട് ഉപദ്രവിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഇടയ്ക്ക് ചില ആൾക്കാർ കൊട്ടിക്കളിക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അധികാരത്തിലേറാമെന്നുള്ള തെറ്റിദ്ധാരണയിൽ ചിലരൊക്കെ കൈയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. വെറുതെയാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയം അറിയാം, ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായ ജനസേവനം എന്താണെന്നറിയാം. അവരുടെ മുന്നിൽ ഈ പുറമ്പോക്കുകൾക്കൊന്നും ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അവിടെയും ജനങ്ങളെ സേവിക്കാൻ മുന്നോട്ട് വരിക, സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്, ഈ CPI ആണ്, AIYF ആണ്, AISF ആണ്, നമ്മുടെ സഹോദര പ്രസ്ഥാനങ്ങളാണ് എന്ന് ഉറക്കെ നമുക്ക് പറയാൻ സാധിക്കും. അവിടെയാണ് ഈ 2 ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാളെ തുടങ്ങാനിരിക്കുന്ന AISFന്റെ ഈ മണ്ഡലം സമ്മേളനത്തിന്റെ പ്രസക്തി. നിങ്ങളെ നയിക്കേണ്ടവരാരാണ്? ഭാവി ചെങ്ങന്നൂരിന് താങ്ങായി മാറേണ്ടത് ആരാണ്? നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് വരണം. ഇവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ കൈപിടിച്ച് വളർത്തി വലുതാക്കിക്കൊണ്ട് രാജ്യം എന്താണെന്ന് തിരിച്ചറിയിച്ചു കൊടുത്തുകൊണ്ട്, രാഷ്ട്ര സേവനം എന്താണെന്ന് തിരിച്ചറിയിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ ലോകത്തിലോട്ട് നിങ്ങൾക്ക് ഈ 2 ദിവസങ്ങളിൽ നടക്കുന്ന സമ്മേളനത്തിലൂടെ സാധിക്കട്ടെ. പുതിയ തലമുറയിൽപ്പെട്ട പുതിയ രാഷ്ട്രീയ നേതാക്കളെ ഈ നാടിന് സംഭാവന ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യം.